നമസ്തേ ഗുരുജി, നമസ്തേ ഗുരുമ. ഞാൻ മഹാദേവ്, പതിനൊന്ന് വയസ്സ്, തൃശ്ശൂർ കണിമംഗലത്ത് താമസിക്കുന്നു. എൻ്റെ നാൽപ്പത്തൊന്നാം ദിവസം രണ്ടാം ഘട്ടം മെഡിറ്റേഷൻ അനുഭവം. മനസ്സിന് സന്തോഷവും ഊർജവും ഉണ്ട്. പ്രപഞ്ചം എന്നെ സംരക്ഷിക്കുകയും എപ്പോഴും വഴി കാട്ടി കാണിച്ചു തരുകയും ചെയ്യുന്നു. ഇപ്പോൾ കാഴ്ചകൾ കുറവാണ് എന്നും ട്രീറ്റ്മെൻറ്റ് ലഭിക്കുന്നുണ്ട്. പ്രത്യേകമായി ലഭിച്ച ഒരു കാഴ്ച താഴെ പറയുന്നു. പ്രപഞ്ചം ഒരു കറുത്ത കല്ലെടുത്ത് ഒരു വിളക്കിനു സമീപം വെച്ചു. അതിനുശേഷം പുണ്യാഹ വെള്ളം ചുറ്റുനിന്നും തളിച്ചു. അപ്പോൾ വൃത്താകൃതിയിൽ ഒരു കവാടം പ്രത്യക്ഷപ്പെട്ടു. അതിനുള്ളിലേക്ക് ഞാൻ കടന്നപ്പോൾ അവിടെ സ്വർണവും നിങ്ങളും കുബാരമായി കാണപ്പെട്ടു. കുറച്ചു ദൂരെയായി സരസ്വതി ദേവി ധ്യാനത്തിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രപഞ്ചത്തിനോട് ചോദിച്ചു, എന്താണ് സരസ്വതി ദേവി സ്വർണ്ണ കുബാരത്തിൽ ഇരിക്കുന്നതെന്ന്. അപ്പോൾ പ്രപഞ്ചം പറഞ്ഞു, അത് ഒരു രഹസ്യമാണെന്ന്. സരസ്വതി ദേവി കണ്ണു തുറന്ന് എന്നെ നോക്കി. ഞാൻ പറ ഞാൻ പ്രാർത്ഥിച്ചു എന്നെ പഠനത്തിൽ സഹായിക്കണമെന്ന്. അപ്പോൾ ദേവി പറഞ്ഞു, അത് ബ്രഹ്മദേവൻ ഓൾറെഡി ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ സംഗീതത്തിൽ സംഗീത പഠനത്തിൽ സഹായിക്കുമോ എന്ന്. അതിനോ അത് നോക്കാമെന്ന് ദേവി പറഞ്ഞു. മറ്റൊരു ദിവസം പ്രപഞ്ചത്തിനെ ചന്ദ്രൻ എടുത്ത ഇടതു കണ്ണ് ആണെന്നും സൂര്യൻ വലതു കണ്ണ് ആണെന്നും മനസ്സിലാക്കി തന്നു. മറ്റൊരു ദിവസം ശിവഭഗവാൻ പാർവതി ദേവി സമേതനായി ദർശനം തന്നു. നന്ദി ഗുരുജി, നന്ദി ഗുരുമ, നന്ദി പ്രപഞ്ചമാതാവേ.